ഷോ, എന്തൊരു അടിപൊളി സിനിമയാ. അതിലാ ജോർജ് സാർ ഒരു രക്ഷയില്ല. ഇതിപ്പോ ആരോടെങ്കിലും ഒന്ന് പറയണമല്ലോ. ആ, രേവതി വിളിക്കാം. ഹലോ എടി രേവതി, ആ നമ്മുടെ ഹോട്ട്സ്റ്റാറിലെ തുടരും സിനിമ വന്നിട്ടുണ്ട്, നീ കണ്ടോ? കണ്ടില്ലേ? എന്നാ ഞാൻ സ്റ്റോറി പറയാം. ഏ ഹലോ ഹലോ. ശ്ശോ, ഇനി ഞാൻ ആരുടെ അടുത്ത് പറയും? ആ, അമ്മയുടെ അടുത്ത് പറയാം. അമ്മേ, അമ്മ ചായ കുടിക്കുവാന്നോ?
അല്ല, ചാരായം കുടിക്കുക.
അമ്മ, ഞാനിന്നൊരു മോഹൻലാലിന്റെ സിനിമ കണ്ടു കേട്ടോ. നല്ല സൂപ്പർ സിനിമയായിരുന്നു.
അതിന് ഞാൻ എന്താ വേണം? നീ നിന്റെ പാട് പോയി നോക്ക്.
ആ എടാ, വൈകിട്ട് എന്താ പരിപാടി? നമുക്ക് വൈകിട്ട് മാക്കിനൂടെ പോയാലോ? ആ, ഒന്നാമത് ഇപ്പം മഴയൊക്കെ അല്ലേ, അല്ല സെറ്റ്. എന്തുവാടി?
അത് ചേട്ടാ, നമ്മുടെ ഹോട്ട്സ്റ്റാറിലെ തുടരും സിനിമ ഒന്ന് കണ്ടോ?
ഏ ആ ഇല്ലടി, കാണാൻ സമയം കിട്ടിയില്ല. ഒന്നാമത് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ.
ഓ,
നാളെ ഞായറാഴ്ച അല്ലേ, നാളെ കാണാൻ വെച്ചിരിക്കുവായിരുന്നു.
സൂപ്പർ സിനിമയാ.
ആ
അതിനകത്ത് മോഹൻലാലിന്റെ മോനില്ലേ, അങ്ങ് മരിച്ചു പോവാ.
ആ
അവിടുന്നാ പിന്നെ കഥ സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആള് തന്നാ വില്ലൻ. ക്ലൈമാക്സ് ആണെങ്കിൽ അടിപൊളി, കാണണം കേട്ടോ.
എന്തോ കാണാനാടി ഞാന്.
ആ, അല്ലെങ്കിൽ വേണ്ട ചേട്ടാ, ഹോട്ട്സ്റ്റാർ എടുത്ത് കാണുക കേട്ടോ. ശരി.
എന്താ ഇപ്പൊ ഇവിടെ നടന്നേ? ഡാ, തുടരും സിനിമയ്ക്കകത്തേ മോഹൻലാലിന്റെ മോൻ ചാവുക കേട്ടോ. ആ അതാ കഥ. ആ ഇപ്പൊ നീയും കഥ അറിഞ്ഞല്ലോ, ഇപ്പൊ എനിക്കൊരു സമാധാനമായി. ആ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ ഇതുപോലെ കുറേ എണ്ണങ്ങൾ? ഉണ്ടെങ്കിലേ താഴെ കമൻറ്റ് മെൻഷൻ ചെയ്തോ കേട്ടോ.